സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.
Karulai റേഞ്ചിനു കീഴിലുള്ള നെല്ലിക്കുത്ത് വനമേഖലയിൽ നിന്നുമാണ് കൽക്കുളം പ്രദേശത്തേക്ക് പുലിയിറങ്ങിയത്. പടുക്ക ഫോറസ്റ്റ് സ്റ്റേഷന് ഇരുന്നൂറ് മീറ്റർ മാത്രം അകലെ താമസിക്കുന്ന മുണ്ടുകോട്ടയ്ക്കൽ ബിജുവിന്റെ വീട്ടിലെ ആടിനെയാണ് പുലി കടിച്ചു കൊന്നത്. പുലർച്ചെ അഞ്ചു മണിയോടെയാണ് പുലിയെത്തിയത്. ആടുകൾ കരയുന്ന ശബ്ദം കേട്ട് ബിജുവിന്റെ മകൻ പുറത്തിറങ്ങി നോക്കുമ്പോഴാണ് കൂടിനു സമീപം പുലിയെ കണ്ടത്. ശബ്ദമുണ്ടാക്കിയതോടെ പുലി ഓടി വനത്തിലേക്ക് മറഞ്ഞു. രണ്ടാഴ്ച മുൻപ് പ്രസവിച്ച ആടിനെയാണ് പുലി പിടിച്ചത്. ആടിനെ വളർത്തിയാണ് ബിജു വരുമാനമാർഗം കണ്ടെത്തുന്നത്. പുലിയുടെ ആക്രമണത്തിൽ ആട് ചത്തതോടെ ഇയാൾ വലിയ സങ്കടത്തിലാണ്. നെല്ലിക്കുത്ത് ഭാഗത്തേക്കടക്കം നിരവധി ആളുകൾ രാത്രിയിലടക്കം സഞ്ചരിക്കുന്ന പ്രധാന റോഡരികിലാണ് പുലിയുടെ സാന്നിധ്യം എന്നത് നാട്ടുകാരെ ഏറെ ഭീതിയിലാക്കുന്നുണ്ട്. സ്ഥലം സന്ദർശിച്ച ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ തുടർ നടപടികൾ സ്വീകരിച്ചു. പ്രദേശത്ത് ക്യാമറകൾ സ്ഥാപിക്കുമെന്ന് ആർ ആർ ടി ടീം അറിയിച്ചു.
യു കെ ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി യു കെ ലോട്ടറീസ് മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.